ഇനി ചില പാപകർമ്മങ്ങളെയും പുണ്യകർമ്മങ്ങളെയും പറ്റി പറയുകയാണ്. കർമ്മങ്ങൾ മൂന്ന് തരത്തിലുണ്ട്, പാപമുണ്ട്, പുണ്യമുണ്ട്. ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പുണ്യകർമ്മമുണ്ട്, പാപകർമ്മമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിലൂടെ ലോക പുരോഗതിയാണ്. ആ ശക്തി ഒരു നല്ലൊരു സുന്ദരമായ ലോകമുണ്ടാക്കാനാണ് ചിന്തിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ കർമ്മങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ കർമ്മത്തിനനുസരിച്ച് നമ്മൾ നീങ്ങുകയാണെങ്കിൽ അത് പാപകർമ്മ പുണ്യകർമ്മം എന്ന് പറയാം. അപ്പൊ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്തെങ്കിലും സേവനം ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ ആ സേവനം ചെയ്തു കൊടുക്കുക. അതിലൂടെ ലോക പുരോഗതി എന്താണോ ആ സൃഷ്ടിക്ക് കൊണ്ട് ഉദ്ദേശിച്ചത് ആ കർമ്മം ചെയ്യുന്നതിനാണ് നമ്മൾ കാലത്തിനനുസരിച്ച് കാലപുരോ ലോകത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ നമുക്ക് പുണ്യകർമ്മങ്ങളായിട്ട് കാണാം. അതിനെതിരായിട്ട് നിൽക്കുന്നതെല്ലാം പാപകർമ്മമായിട്ട് വരും. അപ്പം പാപ അതാണ് യഥാർത്ഥത്തിലുള്ള പാപപുണ്യങ്ങൾ. പക്ഷേ മനുഷ്യർ കർമ്മം ചെയ്യുന്നതിനെ നമ്മളിൽ ഞാനെന്നൊരു വികാരം ഉണ്ടാക്കി എനിക്ക് വേണ്ടിയിട്ട് എന്ന് കർമ്മം ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ ലോക പുരോഗതിക്ക് അനുകൂലമായി വരികയാണെങ്കിൽ അത് പുണ്യകർമ്മവും, ലോക പുരോഗതിക്ക് ആ കാലം എന്താണോ ലോകത്തെ എങ്ങോട്ടേക്കാണോ നയിക്കുന്നത് അതിനെതിരായി വരുമ്പോൾ അത് പാപകർമ്മവുമായിട്ട് വരും. അപ്പം പാപവും പുണ്യമെല്ലാം തീരുമാനിക്കേണ്ടത് എന്തിനു വേണ്ടിയാണോ നമ്മളെ സൃഷ്ടിച്ചത് അത് ആ ശക്തിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനനുസരിച്ചാണ് പാപവും പുണ്യവും തീരുമാനിക്കപ്പെടുന്നത്. എന്നാൽ നമ്മളിൽ നം ഞാനെന്നൊരു വികാരം എനിക്ക് വേണ്ടി എന്നൊരു ചിന്ത ഉണ്ടാക്കിയിട്ടാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ചില കർമ്മങ്ങൾ ചില സമയത്ത് പാപവുമാവും, ചില സമയത്ത് പുണ്യവുമാവും. കാരണം എല്ലാം ദ്വയമായിട്ട് സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ഈ കാലത്ത് ഞാൻ ചെയ്യുന്നത് ഒരേ പ്രവൃത്തി തന്നെ ഈ കാലത്ത് ഞാൻ ചെയ്യുന്നത് ലോക പുരോഗതിക്ക് അത് ആഗ്രഹിക്കുന്നതാണെങ്കിൽ അത് പുണ്യകർമ്മമാവും. പക്ഷെ വേറൊരു കാലം എത്തുമ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ അത് പുരോഗതിക്ക് തടസ്സം, അതേ കർമ്മം തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവും. പക്ഷെ അത് പുരോഗതിക്ക് അക്കാലത്ത് അത് തടസ്സമായി നിൽക്കുകയാണെങ്കിൽ അത് പാപകർമ്മമാകും. അപ്പോൾ നമ്മുടെ കർമ്മങ്ങൾ രണ്ട്, അതുകൊണ്ടാണ് നമ്മൾ മിക്സ്ഡ് കർമ്മമാണ്. നമുക്ക് ചില സമയത്ത് നല്ല പാപം ചെയ്യും, ചില സമയത്ത് പുണ്യം ചെയ്യും, ചില സമയത്ത് കുറച്ച് നല്ലതും ചെയ്യും, കുറച്ച് മോശവും ചെയ്യും. ഇങ്ങനെയെല്ലാണ് പോകുന്നത് മനുഷ്യൻ്റെ. കാരണം ഞാനെന്ന ഒരു ചിന്ത ഉണ്ടാക്കിയിട്ടാണ് നമുക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്, എല്ലാ കാലത്തിന് വേണ്ടിയുള്ള ചിന്ത വെച്ചുകൊണ്ടല്ല.
അപ്പൊ അതിനെപ്പറ്റിയാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വേണ്ടി എന്ന് ചിന്തിക്കുമ്പോൾ ഭൂരിപക്ഷ കർമ്മങ്ങളും അധിക സമയവും നമുക്ക് വേണ്ടി എന്നുള്ളത് വരുമ്പോൾ ഒരു സ്വാർത്ഥത അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് പാപത്തിന്റെ അംശം പലപ്പോഴും കൂടുതലായിട്ട് കാണാം. അപ്പൊ അങ്ങനെയുള്ള കുറെ ചിന്താഗതികളെയാണ് മനുഷ്യർ ചി അങ്ങനെ മനുഷ്യന് പോവാൻ പറ്റൂ. ആ ചിന്താഗതികളെ ഇവിടെ എടുത്തു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് യഥാർത്ഥത്തിൽ തെറ്റായിട്ടൊന്നും കാണണ്ട, അല്ലെങ്കിൽ ഇവരെയെല്ലാം പരിഹസിച്ചിട്ട് നന്നാക്കി കളയാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒന്നുമല്ല പൂന്താനം ഇത് പറയുന്നത്. മനുഷ്യര് പോകുന്നത് ഇങ്ങനെ ഇങ്ങനെയല്ല ആയിരിക്കും. കാരണം ഞാനെന്നൊരു ചിന്തയോടുകൂടി കർമ്മം ചെയ്യുമ്പോൾ ആ സൃഷ്ടി നമ്മളെ സൃഷ്ടിച്ചിട്ട് അത് തന്നെയാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിലും ഞാനെന്നൊരു ചിന്താഗതിയിലൂടെ പോകുമ്പോൾ മനുഷ്യന്റെ പ്രവൃത്തി ഇങ്ങനെയല്ലായിരിക്കും. അതിൽ പാപത്തിന്റെ ചൊയ കുറച്ച് കൂടുതൽ കാണും. അത് ഇവിടെ എടുത്ത് പറയുന്നതന്നേ ഉള്ളൂ. ഇനി എന്താണ് പറയുന്നതെന്ന് നോക്കാം.
സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ. മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതി കെട്ടു നടക്കുന്നിതു ചിലർ. ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പൂക്കൂ കുഞ്ചിരാമനായിടുന്നിതു ചിലർ. കോലകങ്ങളിൽ സേവകരായിട്ടും കോലം കെട്ടി ഞെളിയുന്നിതു ചിലർ. ശാന്തി ചെയ്തു പുലർത്തുവാനായിട്ടു സന്ധ്യയോളം നടക്കുന്നിതു ചിലർ.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലയിച്ചു നാണം കെട്ടു നടക്കുന്നത് ചോദിച്ചില്ല. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മത്സരിച്ചിട്ട് നാണം കെടും. ഉദാഹരണമായിട്ട് ഒരു വേക്കൻസി ഉണ്ടെന്ന് വെച്ചോളൂ. എത്ര പേരാണ് അവിടെ ചെല്ലുന്നത്? പല വഴിയിൽ സ്വാധീനം എല്ലാം ചെലുത്തിയിട്ട് എല്ലാം ഓടും. പലവരുടെ കാല് പിടിച്ചിട്ടെല്ലാണ് ജോലി കിട്ടുക. വേക്കൻസി ഒന്നേ ഉണ്ടാവും, നമ്മൾ ഓടി നടക്കും. പക്ഷെ ആർക്കാണ് കിട്ടുക എന്ന് വെച്ചാൽ ആ ശക്തി ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അവർക്ക് മാത്രമേ കിട്ടുള്ളൂ. കാരണം ആരാണോ നാളെ ആ ജോലി കർമ്മം ചെയ്യേണ്ടത്, നമ്മളെല്ലാം വിധിച്ചിരിക്കുന്നത് ഓരോ കർമ്മം ചെയ്യാനാണ്. അപ്പൊ ആ സിസ്റ്റത്തിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ മത്സരിച്ച് ചെല്ലും, ഒരാൾക്ക് കിട്ടും. അത് ആ ശക്തി തീരുമാനിക്കുന്ന ആരെ കൊണ്ടാണോ ആ കർമ്മം ചെയ്യിപ്പിക്കേണ്ടത് അത് കാണിക്കും പോവുക. ബാക്കിയുള്ളവരെല്ലാം നാണം കെട്ടിട്ട് തിരിച്ചു വരികയാണ്.
അപ്പൊ ഇതൊന്നും കുറ്റമല്ല. അതുകൊണ്ട് നമ്മൾ നാണം കെടാതെ നാണം കെടാതെ ഇരിക്കാൻ ഇനി മത്സരിക്കാൻ പോകണ്ട എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? നമ്മളിതെല്ലാം വിട്ടിട്ട് ബ്രഹ്മത്തിൽ പോയി ലയിക്കാൻ വേണ്ടിയിട്ട് ആത്മീയതയിലേക്ക് തിരിയണം. ഇതെല്ലാം വിട്ടിട്ട് ഭൗതിക സുഖമെല്ലാം വിട്ട് നല്ല വ്യാധിക്കാൻ നടന്നു കഴിഞ്ഞാൽ അത് മീനിങ്ലെസ് ആണ്, അർത്ഥമില്ലാത്തതാണ്. അപ്പം നമ്മൾ മത്സരിക്കാൻ വേണ്ടി നാണം കെട്ടി ജീവിക്കേണ്ടി, ഇങ്ങനെ പല പലയിടത്തും നാണം കെട്ടിട്ട് തന്നെയാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. പലവരുടെ കാല് പിടിക്കാൻ നടക്കും, കിട്ടിയിട്ടില്ലെങ്കിൽ നാണം കെടും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയുള്ളൊരു അത് തന്നെയാണ് അവരെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാപ പാപിയായിട്ടാണ് ജനിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വശം. പിന്നെയോ മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതികെട്ടു നടക്കുന്ന ചെറിയൊരു മത ജാതി മത ചിന്തകളെല്ലാം ആയിട്ട് നടക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഈ മതങ്ങളെല്ലാം ഉണ്ടാകുന്നത് എന്താണ്? വേദം തന്നെ പറയുന്നത് ബ്രഹ്മം ഒന്നേ ഉള്ളൂ, പ്രപഞ്ചം ഒറ്റ ഒന്ന്, ഭൂമി ഒന്നല്ലേ ഉള്ളൂ. ഭൂമി സൃഷ്ടിച്ച ആ ശക്തി ഒന്ന്. ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഭൂമി, മറ്റുള്ള ഗ്രഹങ്ങളിൽ വേറെ ഭൂമിയുണ്ട്. ഇവിടെ അത് ഒന്നാണ്, നമ്മൾ ജീവിക്കുന്ന ഭൂമി ഒന്നാണ്. അത് ഒരൊറ്റ ശക്തിയാണ് സൃഷ്ടിച്ചത്. പക്ഷെ ആ ശക്തിയെ പറ്റി എന്തു പറയുന്നു? പല പണ്ഡിതന്മാരും പലതരത്തിൽ വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. ഇയാൾക്ക് പറയുന്ന ഒന്നിനെ പറ്റി തന്നെയാണ്. ഈ പ്രപഞ്ചം ഒന്നേ ഉള്ളൂ, ഏഴ് ലോകമെല്ലാം കൂടി ആ പ്രപഞ്ചം ഒന്നേ ഉള്ളൂ, പതിനാല് ലോകം. അത് സൃഷ്ടിച്ച ഒരൊറ്റ ശക്തിയാണ്, അതിന് ബ്രഹ്മം എന്ന് പറയും. പലവരും അവരുടേതായ ഭാഷയിൽ വ്യാഖ്യാനിച്ചു, അതും പിടിച്ചുകൊണ്ട് മത്സരിച്ച് നടക്കുകയാണ് പലതായിട്ട് തോന്നിയിട്ട്. അതെല്ലാം എന്തുകൊണ്ടാണ്? നമ്മൾ അജ്ഞതയാണ്, അതിനെ മനസ്സിലാക്കാൻ പറ്റിയില്ല. അതിനെ മനസ്സിലാക്കാനാണ് ഇതിലൂടെ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മൾ പലവര് പറഞ്ഞാലും ഇതെല്ലാം ഒന്നാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാത്തിടത്തോളം കാലം മത്സരിച്ച് നടക്കും. അതിൻ്റെ പേരിൽ മത്സരിക്കും, തമ്മിൽ തല്ലും, എന്തെല്ലാം ചെയ്യും, കൊല പോലും നടക്കുന്നുണ്ട്. മതികെട്ട്, അതുകൊണ്ടാണ് മതികെട്ട് നടക്കുന്നത്. ചിലർ ജാതിയും മതമെല്ലാം പറഞ്ഞുകൊണ്ട് മതികെട്ട് നടക്കുകയാണ് പലരും. എന്തുകൊണ്ട്? സത്യം മനസ്സിലാക്കുന്നില്ല. ഒറ്റൊരു ഈശ്വരനാണ്, അതിനെ പല വേദം തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓരോ ആൾ അവരവരുടെ ഭാവനക്കനുസരിച്ച് അതിനെ വ്യാഖ്യാനിച്ചു. കാരണം മലയാളത്തിലുള്ളവര് അതിനൊരു പേരും കൊടുത്ത് പറയുന്ന മാതിരിയായിരിക്കില്ല ഇപ്പോ ഇംഗ്ലീഷുകാരോ അല്ലെ അറബികളോ എല്ലാം അവർ അവരുടേതായ പേരിൽ പറയും, ഭാഷയിൽ എല്ലാം പറയുന്ന ഒന്ന് തന്നെയാണ്. അത് തിരിച്ചറിയാനുള്ള ബുദ്ധി മനുഷ്യനുണ്ടാകണം. പക്ഷേ അതൊന്നും ഇല്ലാതെ മതികെട്ട് നടക്കുകയാണ് പലവരും, തമ്മിൽ തല്ല് നടക്കുകയാണ്. പിന്നെ ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പൂക്ക് കുഞ്ചിരാമനായി ആടുന്നത് ചിലർ, ചിലവരങ്ങനെയും കഴിച്ചു കൂട്ടുന്നുണ്ട്. ചഞ്ചലാക്ഷിമാരുടെ വീടുകളിലെല്ലാം പോയിട്ട് അവർ പറയുന്നതനുസരിച്ചെല്ലാം നടക്കുന്ന ആൾക്കാരെയും നമ്മളിവിടെ കാണുന്നുണ്ട്.
ഇതെല്ലാം ലോകത്തെ കാണുകയാണ്. അതിൻ്റെ പിന്നിലെല്ലാം ചില കാര്യങ്ങളുണ്ടാകും. ചിലപ്പോൾ അങ്ങനെ അതിലും അതിൻ്റെ പിന്നിലുമെല്ലാം ചില കാര്യങ്ങളെല്ലാം ഉണ്ടാവുമായിരിക്കാം. ഈ സൃഷ്ടി നടക്കുന്നതിൻ്റെ പിന്നിൽ ഇതെല്ലാം ബ്രഹ്മത്തിന്റെ കർമ്മത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനെല്ലാം പല ലക്ഷ്യവും ബ്രഹ്മത്തിനുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അതെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുക. അതിൻ്റെ ഇപ്പൊ കള്ളു കുടിക്കുന്നതിന് തന്നെ എന്തുണ്ട്, നല്ല വശമുണ്ട്, മോശവശവും പറയുന്നുണ്ട്. കാരണം കള്ളുകുടിയില്ലെങ്കിൽ ഇന്ന് കേരളത്തിന്റെ സമ്പദ്ഘടന എന്താണ്, ജനങ്ങളുടെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് എല്ലാത്തിനും എന്തുണ്ട്, പാപമുണ്ട് പുണ്യമുണ്ട്, എല്ലാം ചേർന്ന മിശ്രിത കർമ്മത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. കോലകങ്ങളിൽ സേവകരായിട്ട് കോലം കെട്ടി ഞെളിയുന്നത് ചിലർ, ഭരണത്തിന്റെ പല തലപ്പത്ത് ഇരുത്തുകൊണ്ട് പല വേഷങ്ങളും കെട്ടുന്നുണ്ട്. ചിലവർ ഭരണത്തിന്റെ തലപ്പത്ത് ഇരുത്തുകൊണ്ട് എൻ്റെ ആളാണ്, ഞാൻ ശരിയാക്കി തരാമെന്നും പറഞ്ഞിട്ട് എന്തെല്ലോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഞാൻ ഭരണത്തിന്റെ വലം കൈയാണ്, ഞാൻ പറയുന്ന വരി ഇവിടെ ഭരണം ചലിക്കുന്നെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ചിലവർ ചില സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഞാൻ വിചാരിച്ചാൽ ശരിയാക്കി തരാമെന്നെല്ലാം പറഞ്ഞിട്ട് എങ്ങനെയല്ലോ എന്തെല്ലോ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഭരണ സംവിധാനത്തിലൂടെ എന്തെല്ലോ കാര്യങ്ങൾ നടത്തിയിട്ട് തന്നെയാണ് ഈ ലോക പുരോഗതി ഉണ്ടാകുന്നത്. ലോകം പുരോഗമിക്കുന്നുണ്ട്. ആ ബ്രഹ്മം എന്താണോ ആ ചിന്തിച്ചത് ആ തരത്തിൽ തന്നെ ലോകം പുരോഗമിച്ചു പോകുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടക്ക് എന്തെല്ലാം ചെയ്യുന്നുണ്ട്? ഞാനെന്ന ചിന്ത വെച്ചിട്ട് പലരും ഇങ്ങനെ പല സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് കോലം കെട്ടി ഞെളിഞ്ഞു ഞെളിയുന്നു ഉണ്ട്. ശാന്തി ചെയ്തു പുലർത്തുവാനായിട്ട് സന്ധ്യയോളം നടക്കുന്നവർ ചിലവർ ശാന്തിപ്പണിയായിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടക്കുന്നുണ്ട്. ചിലവർ ഇതിനു വേണ്ടിയിട്ട് ശാന്തി ചെയ്ത് പുലർത്തുവാൻ, വീട് പുലർത്താൻ വേണ്ടിയിട്ട് തന്നെ രാവിലെ ഒരുത്തിയിൽ പോകും, വേറെ വൈകുന്നേരം ഒരുത്തിയിൽ പോകും, ഇങ്ങനെ പല കർമ്മങ്ങൾ ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? കാരണം ഈ ആത്മീയത കൊണ്ട്, പിന്നെ അമ്പലങ്ങളെ കൊണ്ട് നമ്മൾ അതിൻ്റെ ലക്ഷ്യം നമ്മളിലൊരു വിശ്വാസം ജനിപ്പിക്കുകയാണ്. എന്താണ്? നമ്മളെ എല്ലാം മുന്നോട്ടേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നത് ആ ശക്തി വിശേഷമാണ് എന്ന് വേദങ്ങൾ പറഞ്ഞു തരുന്ന ആ ഒരു സത്യം നമ്മളിൽ ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് ആത്മീയത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അമ്പലങ്ങളെല്ലാം ക്ഷേത്രങ്ങളും പള്ളിയായാലും അതെല്ലാം ലക്ഷ്യമിടുന്നത് നമ്മളല്ല മുന്നോ നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത് ആ ഒരു ശക്തി വിശേഷം. ആ ശക്തി വിശേഷം തന്നെയാണ് നമ്മൾ, അത് തന്നെയാണ് നമ്മളെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത് എന്നുള്ളൊരു വിശ്വാസം ജനിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റും, ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ. ഉദാഹരണമായിട്ട് നമ്മളൊരു കാറിൽ പോവുകയാണെന്ന് വെച്ചോളൂ, ഇല്ലേ ഒരു ട്രെയിനിൽ പോവുകയാണ്. അത് ഓടിച്ചു കൊണ്ടുപോകുന്നത് വേറെ പലരുമാണ്, നമ്മളല്ല. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് ധൈര്യത്തിൽ ഇരിക്കുന്നത്? ആ ഓടിക്കുന്നവരിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. എന്തുണ്ടാകുമ്പോൾ അവർ ആ വഴിക്ക് കൊണ്ടുപോയിക്കോളും. അതേപോലെ തന്നെ ആ ശക്തി വിശേഷമാണ് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്തില്ല, പേടിയില്ല. നമ്മളതിനെ ധീരമായിട്ട് എവിടെ എത്തേണ്ടടുത്ത് നമ്മൾ എത്തും. പക്ഷേ ഞാനെന്നൊരു ചിന്തയുണ്ടാക്കി എല്ലാം ഞാനാണ് എന്നുള്ള ആ ഒരു മായയിൽ പെടുത്തിയത് കൊണ്ടാണ് നമുക്ക് ഈ വിശ്വാസം ഭൂരിപക്ഷം പേരിലും ഇല്ലാതെ. അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് പറ്റും? പതറിപ്പോകും. ഇനി എങ്ങനെ മുന്നോട്ടേക്ക് പോകും, എന്നെ രക്ഷിക്കാൻ ആരുണ്ട്, ഇതെല്ലാം ചിന്തിച്ചു പോകും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ എത്തേണ്ട അടുത്ത് നമ്മളെ കർമ്മങ്ങളെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ജനിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഉള്ളിൽ നിന്നുകൊണ്ട് അതിലേക്ക് നയിക്കുന്നതും അതാണ്. ആ ഒരു സത്യം വേദം പറഞ്ഞു തരുന്നതാണ് ഈ അമ്പലങ്ങളിലൂടെയും ആത്മീയതയിലൂടെയും ലക്ഷ്യമിടുന്നത്. അല്ലാതെ അവിടെ എന്തെങ്കിലും പൂജ നടത്തിയിട്ട് ദൈവത്തിന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ല. ദൈവം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മം തന്നെ പറഞ്ഞിട്ടുണ്ട്, കർമ്മങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുമാതിരി പോകും. പിന്നെ അതിലത് തലയിടുന്നേ ഇല്ല. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് പോയി ചോദിക്കേണ്ട ആവശ്യമില്ല. ചോദിച്ചാലും അത് തലയിടാനും പോകുന്നില്ല. അപ്പൊ നമ്മൾ ഈ വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആത്മീയത കൊണ്ട് ലക്ഷ്യമിടേണ്ടത്. അല്ല, അമ്പലങ്ങളെല്ലാം ആ ദേവാലയങ്ങളെല്ലാം നമ്മളിലേക്ക് ഇങ്ങനെയൊരു ശക്തി വിശേഷം ഉണ്ട് എന്ന ഒരു വിശ്വാസം ജനിപ്പിക്കുവാൻ മാത്രമാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. അല്ലാതെ അവിടെ പോയി ചെയ്തു കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും സഹായിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകില്ല. അത് ബ്രഹ്മം തന്നെ പറഞ്ഞു, ബ്രഹ്മം തന്നെ കഴിഞ്ഞതിൽ പൂന്താനം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അത് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടാക്കിയിട്ട് അതിലൊന്നും തലയിടാതെ മാറി നിൽക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അത് കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊള്ളണം. ഒരാളെ ജനിപ്പിച്ചു കഴിഞ്ഞാൽ അവ ഇന്ന ഇന്ന ജനിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്, നീ ഇന്ന ഇന്നെല്ലാം ചെയ്ത് പോയിക്കൊള്ളണം എന്ന്. പിന്നെ അതിൽ നിന്ന് എങ്ങനെയാണ് മാറുന്നത്? ഒരു നൂലിട പോലും മാറാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ക്ഷേത്രങ്ങളിലെല്ലാം പോകുമ്പോൾ നമ്മൾ നമ്മളെ ആവശ്യങ്ങളെ പ്രകടിപ്പിക്കുകയല്ല വേണ്ടത്. നമ്മളിൽ ഒരു വിശ്വാസമുണ്ടാണ്, നമ്മളെ നയിക്കുന്ന ഒരു ശക്തി ഉണ്ട് എന്നൊരു വിശ്വാസമുണ്ടെങ്കിൽ എന്ത് ദുർഘടഘട്ടം വരുമ്പോഴും നമ്മളെന്തായിരിക്കും, ആ അത് എന്നെ കൊണ്ടുപോകേണ്ടടുത്ത് കൊണ്ടുപോയിക്കോളും. ആ വിശ്വാസം വേണം. ആ വിശ്വാസമാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അത്ര മാത്രമേ അതുകൊണ്ട് ഉദ്ദേശമുള്ളൂ. നമ്മളിപ്പോ നമ്മൾ ആരെങ്കിലും ഒരാളെ ട്രെയിനിൽ പോവുകയാണ്, എവിടെയെങ്കിലും വെച്ച് ട്രെയിനിന് ആക്സിഡന്റോ എന്തോ പറ്റിയാലും നമ്മളിലൊരു വിശ്വാസമുണ്ട്. ആ ട്രെയിനിന് റെയിൽവേ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഗവൺമെന്റ് ഉണ്ട്, മുകളിൽ ഗവൺമെന്റ് ഉണ്ട്, അവരെല്ലാം വേണ്ടത് ചെയ്തോളും. അതുകൊണ്ട് അവിടെ എന്ത് നടക്കും എന്നുള്ള അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണ്ടി വരും, അതിലൊന്നും അത്ര നമ്മൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കറിയാം അതിനുള്ള ആൾക്കാരെല്ലാം അവിടെ ഉണ്ട്, അതിനുള്ള. അതുപോലെ തന്നെ നമ്മൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ആ ശക്തിയാണെങ്കിൽ എവിടെ കുഴിയിൽ വീഴുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് കുഴിയിൽ കൊണ്ടിട്ടിരിക്കുന്നത് ആ സമയത്ത്. അത് അതിൻ്റെ അകത്ത് കര കടത്തേണ്ട ആ സമയത്ത് കര കര കടത്തുക, അതിൽ നിന്ന് കരകയറ്റുക തന്നെ ചെയ്യും. അത്രയേ ഉള്ളൂ. ആ ഒരു വിശ്വാസം ജനിപ്പിക്കുക മാത്രമേ ആത്മീയത കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷെ ആ ഒരു വിശ്വാസം വേണം നമുക്ക്. നമ്മൾ ഒരു ശക്തി നയിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് അപ്പം നമുക്ക് ധീരമായിട്ട് കർമ്മം ചെയ്യാൻ പറ്റും. പക്ഷെ ഈ വിശ്വാസം ഇല്ലെങ്കിലും ഒരു യുക്തിവാദിയെ പറ്റി ചിന്തിച്ചു നോക്കൂ. യുക്തിവാദി അവനവനിലാണ് വിശ്വാസം അർപ്പിക്കുന്നത്. പക്ഷെ അവനവനിൽ വിശ്വാസം എപ്പോഴാണ് നടക്കുക? നമുക്ക് നമ്മളുടേതായ സാമ്പത്തികവും പിടിപാടും എല്ലാം ഉണ്ടെങ്കിൽ, ജീവിക്കാനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ടെങ്കിൽ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മളിലുള്ള വിശ്വാസമായ അന്നേരമാണ് നമുക്ക് തോന്നുക ആ ഞാൻ ആരെല്ലോ ആണ് എന്നത്. നമ്മൾ നമ്മളെ തന്നെ വിശ്വാസം വരും. പക്ഷെ നമ്മളെ തന്നെയുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന ചില സമയങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഒരു യുക്തിവാദി കടലിൽ വീണ്, അവന് നീന്തലും അറിയില്ല. നമ്മൾ തന്നെ വിശ്വാസം ഉണ്ടായി അർപ്പിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, യുക്തി ഉപയോഗിച്ചിട്ട് ജീവിക്കാൻ പറ്റില്ല, ആ സമയത്ത് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഒരു മുതല കടലിലുള്ള ഒരു വല്ല ജീവി തിമിംഗലോ മറ്റോ നമ്മളെ വിഴുങ്ങാൻ വരുന്നെന്ന് എന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ വിഴുങ്ങാൻ വരുന്നതെന്നൊന്നും ചിന്തിക്കൂല, നമ്മളതിനെ കയറി പിടിക്കും. ഒരു നൂല് കിട്ടിയാൽ അതിനെയും കയറി പിടിക്കും. അപ്പൊ യുക്തിവാദി ആയതുകൊണ്ട് ആലോചിച്ചിട്ട് ആ തിമിംഗല എന്നെ വിഴുങ്ങാ വിഴുങ്ങാൻ വരുന്നതാണ് പിടിച്ചൂടാ, അങ്ങനെയൊന്നുമല്ല, കിട്ടുന്നതിനെ കയറി പിടിക്കും. അപ്പോൾ യുക്തിയൊന്നും പ്രായോഗികമല്ല. അതുപോലെ തന്നെ ജീവിതത്തില് നമ്മിൽ തന്നെ വിശ്വാസം നഷ്ടപ്പെടുന്ന ചില സമയങ്ങളുണ്ട്. ആ സമയത്ത് ഭൂരിപക്ഷം ജനങ്ങളും ഇങ്ങനെ വിശ്വാസമില്ല, ഓരോ വിഷമഘട്ടങ്ങളിൽ നട്ടം തിരിയുമ്പോൾ അവർക്ക് നമ്മൾ തന്നെ വിശ്വാസം അർപ്പിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്യാത്തത്, യുക്തിവാദിയിലേക്കൊന്നും പോകാത്തത്. അവരൊരു വിശ്വാസത്തിന്റെ പേരിലാണ് പോകുന്നത്. ആരെങ്കിലും ഏതോ ഒരു ശക്തിയുണ്ട് എന്നേ അവർക്ക് വിശ്വസിക്കാൻ പറ്റൂ. അല്ലാതെ എന്നിൽ തന്നെ വിശ്വാസം അർപ്പിച്ചിട്ട് ഞാനങ്ങ് രക്ഷപ്പെടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിശ്വാസം അവനിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് അവൻ ആ നിലയിൽ യുക്തിവാദിയാവില്ല. പിന്നെ ഒരിക്കലും ആരും സഹായിക്കുന്നില്ല എന്ന് കാണുമ്പോൾ എന്നാ ദൈവത്തോടുള്ള ഒരു പ്രതികാരം, ദേഷ്യം, അങ്ങനെയുള്ള അവസരത്തിൽ ചിലപ്പോൾ അവൻ യുക്തി യുക്തിവാദിയായിട്ടെല്ലാം മാറാം. പക്ഷെ അപ്പോഴും അപ്പോൾ ആ ഞാൻ ഇത്രയും ദൈവത്തിൽ ഈശ്വരനെ വിശ്വസിച്ചിട്ട് എന്നെ രക്ഷപ്പെടുത്തിയില്ലല്ലോ, അപ്പോൾ വേഗം നേരെ എതിർ എതിരായി തീരുക. അതൊരു പ്രതികാരം മാതിരി എതിരായി തീരുക. അവനെ യുക്തിവാദി എന്ന് തോന്നാമെങ്കിലും അവൻ്റെ ഉള്ളില് അവനിൽ അവന് വിശ്വാസമില്ല. അവനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ അവന് ഈശ്വര വിശ്വാസമായിട്ട് നടക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അവനില് ആ ഒരു പ്രതികാരത്തിന്റെ ഇടയിൽ പോകുന്നതാണ്. പക്ഷെ യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ശക്തി നമ്മളെ നയിക്കുന്നുണ്ട്. അതിപ്പം വെള്ളത്തിൽ വീണാലും അവൻ ആ ഒരു വിശ്വാസത്തിൽ, ആ എന്നെ രക്ഷിക്കാൻ വരും എന്നുള്ള വിശ്വാസത്തിലാണ് അവനും ചിലപ്പം കിട്ടിയതിനെല്ലാം കയറി പിടിക്കുമെങ്കിലും അവന്റെ വിശ്വാസം ആരെങ്കിലും എന്നെ രക്ഷിക്കാൻ, ആ ഒരു വിശ്വാസമാണ് അവനെ മുന്നോട്ടേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ആ ഒരു വിശ്വാസം നമ്മൾ എവിടെയാണ് എത്തേണ്ടത്, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നൊന്നും അർത്ഥമാക്കരുത്. കാരണം നമ്മൾ എവിടെയാണോ വെള്ളത്തിൽ മുങ്ങിച്ചാകാനാണ് എന്ന് ആ ശക്തി തീരുമാനിച്ചിട്ട് നമ്മൾ മുങ്ങിച്ചാകും തന്നെ ചെയ്യും. കാരണം നമ്മൾ ഇവനെ കൊണ്ടുള്ള ജോലി കഴിഞ്ഞു, അതുകൊണ്ടാണ് അവിടെ ഇല്ലാതെയാകുന്നത്. ആ ശക്തിക്ക് പിന്നെ വികാര വിചാരങ്ങളൊന്നുമില്ല, ബ്രഹ്മത്തിന് വികാര വിചാരങ്ങളൊന്നുമില്ല. അതിന് സുന്ദരമായ ഒരു ലോകമുണ്ടാക്കണം. അതിന് കുറെ ആളെ സൃഷ്ടിക്കുന്നു, അവന് കുറെ ജോലി കൊടുത്തു വിടുന്നു, അവന്റെ സമയം കഴിയുമ്പോൾ അതില്ലാതെയാകും. അതിൽ പിന്നെ തലയിടുന്നില്ല. അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടാണ് അത് പ്രപഞ്ചത്തെ പ്ലാൻ ചെയ്തിട്ട് വിട്ടിരിക്കുന്നത്. അതെല്ലാം നമ്മൾ ഇനി ബ്രഹ്മം തൊട്ട് പറയുമ്പോൾ മനസ്സിലാകും ആ ശക്തിയുടെ പ്രാധാന്യം എന്താണെന്ന്, എങ്ങനെയാണത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്, ഇവിടെയുള്ള എല്ലാ കർമ്മങ്ങളും എങ്ങനെയാണ് സിസ്റ്റമാറ്റിക്കായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് അപ്പോൾ നമ്മൾ മനസ്സിലാകും. അപ്പോൾ അത് നിശ്ചയിക്കുന്ന തരത്തിലേ നമ്മൾ പോവുകയുള്ളൂ. പിന്നെ നമ്മൾ അധികം അതിനെപ്പറ്റി പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എത്തേണ്ടടുത്ത് അത് എത്തും, അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കും. നല്ല വേറെ ഏതെങ്കിലും രക്ഷപ്പെടുത്തേണ്ടിക്ക് ഒരു വലിയ ദുർഘട ഘട്ടത്തിൽ നിന്ന് രക്ഷിക്കേണ്ടിക്ക് അത് രക്ഷിച്ചിരിക്കും. അല്ലേ ഇനി ഇവന്റെ ആവശ്യമില്ലെങ്കിൽ അതവിടെ അവസാനിക്കും. അത് അതിൻ്റെ തീരുമാനമാണ്. അതിൽ നിന്ന് നമുക്ക് മാറ്റം വരുത്താനൊന്നും പറ്റില്ല. അതുകൊണ്ട് അതിനോട് ചോദിക്കാനൊന്നും ഒരു ചോദിക്കാനും ഇല്ല. പിന്നെ ഈ ആത്മീയതയും ക്ഷേത്രങ്ങളും കൊണ്ട് ഉദ്ദേശിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ശക്തിയുണ്ട് നമ്മളെ നയിക്കുന്നത്. അത് എവിടെയാണോ കൊണ്ടുപോകുന്നത് അവിടെ വരെ നമ്മൾ പോകും. നമ്മളതിൽ അതിൽ നിന്ന് മാറാൻ നമുക്ക് പറ്റില്ല. ഈ ഒരു സത്യം പറയാൻ മാത്രമാണ് ഈ ജ്ഞാനപ്പാനിയെ അതിലേക്കാണ് ഊന്നുന്നത്. വേദങ്ങളും ആ രഹസ്യം തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതിൽ കൂടുതലൊന്നുമില്ല. ആത്മീയത്തിന് വേറെ കാര്യമൊന്നും ഇല്ല.
സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ. മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതി കെട്ടു നടക്കുന്നിതു ചിലർ. ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പൂക്കൂ കുഞ്ചിരാമനായിടുന്നിതു ചിലർ. കോലകങ്ങളിൽ സേവകരായിട്ടും കോലം കെട്ടി ഞെളിയുന്നിതു ചിലർ. ശാന്തി ചെയ്തു പുലർത്തുവാനായിട്ടു സന്ധ്യയോളം നടക്കുന്നിതു ചിലർ.